ഹലോ ഗായ്സ്, നമ്മളിത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പുറത്ത് പോവാണ് കേട്ടോ. കാശിയുടെ അനിയത്തിക്കുട്ടിക്ക് ഉള്ള ഡ്രസ്സ് വാങ്ങാൻ പോവുകയാണ്. നാളെ അവളുടെ birthday ആണ്. അപ്പോൾ ദേ ഈ ഡ്രസ്സാട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഈ ഉടുപ്പ് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആട്ടോ ഇട്ടിരിക്കണം ഫുള്ളും. പിന്നെ നമ്മൾ ബോ നോക്കിയിട്ട് തലയിൽ വെക്കണം. അപ്പോൾ അതൊന്നും എനിക്ക് അങ്ങോട്ട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പുറത്ത് മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയപ്പോൾ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. ആർക്കും കോട്ടും സാധനങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം പോന്നു. പക്ഷേ പകുതി എത്തിയപ്പോൾ മഴ ചതിച്ചു ഗായ്സ്. അങ്ങനെ രാത്രി നമ്മൾ കുറച്ച് സാധനം വാങ്ങാൻ പിന്നെയും പുറത്തേക്ക് തന്നെ ഇറങ്ങിട്ടോ. അപ്പോൾ അത് റോട്ടിലൊക്കെ നല്ല വെള്ളം നിൽക്കുന്നുണ്ട് മഴ പെയ്തിട്ട്. അപ്പോൾ കുറച്ച് പലചരക്ക് സാധനം വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. നാളെ വെച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ കാശിയുടെ birthday ആണ് നാളെ. അപ്പോൾ കുറച്ച് ചെറുതായിട്ട് സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇറങ്ങിയതാണ്. പിന്നെ നമ്മൾ പായസം നോക്കി. എനിക്ക് അടപ്രഥമൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് ഏട്ടനൊക്കെ. അപ്പോൾ അത് വാങ്ങിച്ചു. നമ്മളിത് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. പൂച്ച കഥ മണ്ടി കളിക്കുന്നു. അങ്ങനെ വീട്ടിലെത്തി.
നമ്മള് കാശിയുടെ പിറന്നാളിന് നാളെ രാവിലെ ഗുരുവായൂർ പോകും. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ മുന്നേ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാല് നാളെ നേരത്തെ പോയിട്ട് വേഗം വരാം, വേഗം വരിക, വേഗം ഉണ്ടാക്കാൻ പറ്റും. മറ്റേ അരിയാനുള്ള സമയം വെറുതെ നമ്മൾ കളയണ്ടല്ലോ. അതിനകത്തൊന്നും ഉണ്ടാക്കില്ല. അവിയല്, സാമ്പാറ്, ഉപ്പേരി, പിന്നെന്താ വേണ്ടേ? പായസം വേണോ? ആ പായസം വേണം. പ്രകാശിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പായസം അല്ലേ? പായസം വേണോ? കാശി മിഠായി കഴിക്കണം, അതാണ് ആ ഒരു ഇത്. ഉം ഇനി മതി. ഇനി നമുക്ക് മുരിങ്ങക്കായ ഇതും അവിയലിക്കും വേണം, സാമ്പാറിക്കും വേണം.
കണ്ടേ.
ഇരുപത്താറാം ഇരുപത്താറാം തീയതി ആയിരുന്നല്ലോ അവന്റെ ശരിക്കുള്ള birthday. പക്ഷെ ഇന്ന് നാളെ ഇനിയിപ്പോ ഇവന്റെ നാള് നമുക്ക് നാള് വെച്ചിട്ടുള്ളുണ്ടല്ലോ. അപ്പം ആ നാള് വെച്ചിട്ടുള്ള പിറന്നാളാണ് നാളെ. അപ്പൊ നാളെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് സദ്യ കൊടുക്കാന്ന് വിചാരിച്ചു. മുരിങ്ങാക്കായ കണ്ടിട്ട് ബാഗ്.
Good morning. Kashi നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ മാറ്റാൻ പോവുകയാണ്. പിന്നെ കാശിനെ എണീപ്പിക്കണം. അങ്ങനെ കാശി എണീച്ചു, അവൻ കുളിക്കുകയൊക്കെ ചെയ്തിട്ടോ. വലിയ മടിയൊന്നും ഇല്ലായിരുന്നു, കരച്ചിലൊന്നുമില്ല.
അതാ ഉറങ്ങിയത്.
അപ്പം ഞങ്ങളിതാ കാറിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്.
ആ വെള്ളം ഇട്ടിട്ട് പ്രേതം പോണ പോലെ ഉണ്ട് എന്റെ അമ്മ.
അങ്ങനെ നമ്മൾ പോവുകയാണ് ഗായ്സ്.
ഗുരുവായൂർ പോകുമ്പോ മടിയിൽ ചൊല്ല് മാമ വരും, ഹരിമാമ വരും.
കാച്ചി കാച്ചി വാ വാച്ച് കെട്ടിയിരിക്കണ കാശി. നോക്കട്ടെ, വാച്ച് കാണിച്ചു നോക്കട്ടെ.
ഏ ഇനിയിപ്പോ പുറത്തേക്ക് പോണ്ട.
മാമ ഇപ്പൊ വരും.
ചളിയാണ്, ചളി. മഴ പെയ്തിട്ട് ചളി ബാണ്ട് കണ്ടോക്ക്, ഇതൊക്കെ ബാണ് ബാണ് അവിടൊക്കെ.
ബിന്ദു ഇങ്ങോട്ട് നോക്ക്, ബിന്ദുമുള്ള്.
ഹലോ ഗൈസ്, ഈ ഹരിതരമണീയമായ ഈ പാടത്ത് നമ്മൾ എന്തിനു നിൽക്കുന്നല്ലേ, മാമനെ കാത്തിക്കാണ്. അമ്മമ്മ ഇന്നലെ രാത്രി ഒറ്റയ്ക്കാന്ന് പറഞ്ഞപ്പോൾ മാമ നേരെ അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ മാമനെ വിളിക്കാൻ ഇങ്ങോട്ട് വന്നു.
ഗായ്സ്, നമ്മൾ ഗുരുവായൂർ എത്താനായി. ഞങ്ങൾ കിടന്നുറങ്ങി ഗായ്സ്.
ആ ഉറങ്ങിയ കാരണം പിന്നെ Video ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞു എടി എത്തി നീക്കി നീക്കി പറഞ്ഞപ്പോഴാണ് നമ്മൾ നേരത്തെ പോകുന്ന കാരണം ഏഴ് മണിക്കാണ് ഗുരുവായൂർ എത്തിയത്. ഉറങ്ങിപ്പോയി രാവിലെ എണീക്കാൻ. പിന്നെ ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതാണ് നമ്മൾ അവിടുത്തെ ഉള്ളിൽ കയറി. ഞങ്ങൾ ഞാനും അമ്മായി മാത്രം കയറി, അമ്മായി അമ്മയും കയറിയത്. അപ്പോൾ ഇവരൊന്നും കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് തൊഴുതിറങ്ങി മസാല ദോശയായി.
ഇവേ പേടിച്ചു വന്നിട്ട് ആളാണെന്ന് നിന്നപ്പോ.
അങ്ങനെ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങി നേരെ ആനപ്പന്തിക്ക് വന്നിട്ടോ. എന്ന് ഗുരുവായൂർ വന്നാലും നമ്മൾ ആനപ്പന്തി വരും. കാശിക്ക് ആനനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ പാപ്പാനെ എന്തൊക്കെയോ ആനനെ കൊണ്ട് ചെയ്യിപ്പിക്കുക കേട്ടോ.
പൊന്നാ എന്താ പൊന്നെ പൊന്നാ എന്താ?
ആ വേസ്റ്റൊക്കെ എടുത്ത് ഇടിയിപ്പിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കണ്ടു നമ്മൾ നേരെ വീട്ടിലേക്ക് പോരുക കേട്ടോ. അപ്പോൾ അതേ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ ഇന്നലത്തെ മഴേൻ്റെ ഇതുകൊണ്ട്. പക്ഷേ ഇന്ന് മഴ പെയ്യാത്ത കാരണം ഭയങ്കര ചൂടാട്ടോ. അതുകൊണ്ടാണ് കാശി ഇങ്ങനെ ഉടുപ്പൊക്കെ ഊരിയിട്ട് നിൽക്കണത്. പിന്നെ നമ്മൾ മാതോളി നാരങ്ങ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു നേരെ വീട്ടിലോട്ട്. അങ്ങനെ വീട്ടിൽ വന്നു. കാശിക്കുള്ള സദ്യയൊക്കെ വേഗം ഉണ്ടാക്കി. അതൊന്നും Video എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കി, അവിയലുണ്ടാക്കി, സാമ്പാർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം കേട്ടോ. പപ്പടം, അച്ചാറ്. ഇനി കാശിക്ക് സദ്യ കൊടുക്കുക. പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചൂടായ കാരണം നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. വിളക്കൊക്കെ കത്തിച്ചു. ഇനി അച്ഛനും മോനും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക. പക്ഷേ കാശിക്ക് ചോറ് തീരെ ഇഷ്ടമല്ല. ബിരിയാണിയും പിന്നെ മന്തി അങ്ങനത്തെ ഒക്കെ നല്ല കഴിക്കും. ചോറ് തീരെ ഇഷ്ടമല്ല. പേരിന് കുറച്ചൊക്കെ കഴിച്ചു. എന്നിട്ട് ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പടം മാത്രം കഴിച്ചെങ്ങാണ്ട് ആൾ നീച്ചു പോയിട്ടും ആൾക്കതൊന്നും വലിയ ആവശ്യമില്ല. അപ്പം ആ ഇതിൽ തന്നെ ഒരു വട്ടം ഫുഡ് കഴിക്കുകയാണ്. കാശി ഇത് ഇവിടെ ഇരുന്നിട്ട് പപ്പടം വാരി കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മാമൻ വാങ്ങിക്കൊടുത്ത കാറാണ് കേട്ടോ പച്ച.
നമ്മുടെ നന്ദുട്ടിയുടെ birthday ആണ് കേട്ടോ ഒന്ന്. അപ്പൊ അത് നന്ദുവിന് നമ്മള് എടുത്ത ഉടുപ്പാണ് കേട്ടോ. അത് എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ അത് കാശിക്ക് വെച്ച് നോക്കിട്ടോ. പക്ഷെ അവൾക്ക് പാകാണ്, പക്ഷെ ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി എങ്ങനെ ഉണ്ട് നോക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഇതാണ് നമ്മൾ വാങ്ങിയ ഉടുപ്പ് കേട്ടോ. ഇത് നമുക്ക് കാശിക്ക് birthday ക്ക് ഗിഫ്റ്റ് കിട്ടിയ പെട്ടിയാണ്. ഈ പെട്ടി തന്നെ നമുക്ക് ആക്കി കൊടുക്കാൻ വിചാരിച്ചു. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ പെട്ടി തന്നില്ല. അപ്പൊ ഗിഫ്റ്റായിട്ട് പൊതിഞ്ഞു കൊടുക്കാൻ വിചാരിച്ചു. അപ്പൊ ഈ പെട്ടി തന്നെ നമ്മള് എടുത്തു. നമുക്കിത് പൊതിഞ്ഞിതിക്ക് വെക്കാം. എന്നെ വിളിക്കുന്നു അച്ഛാ.
പിന്നെ നമ്മളിന്ന് കാശിയുടെ birthday ആയ കാരണം നമ്മൾ ഗുരു ഓഫാക്കിയില്ലൊക്കെ നമ്മുടെ കാശിയുടെ birthday ആയ കാരണം നമ്മൾ ഗുരുവായൂർ പോയിരുന്നു. അപ്പോൾ കൊച്ചിന് നമ്മൾ ഗുരുവായൂർ തന്നെ ഇതിനനുസരിച്ചൊരു മാല എടുത്തു. പിന്നെ അതെ ഒരു നാല് കടകവള എടുത്തു കേട്ടോ. ഇതൊക്കെ ഏകദേശം ഇതിനോടൊക്കെ സെയിം ആയതാ. പിന്നെ ഇതൊക്കെല്ലാം ഇഷ്ടമായപ്പോൾ ഞാൻ ഇതും ഒന്നും കൂടി എടുത്ത് വെച്ചിട്ടോ. ഇതൊരു സെറ്റ് വളയാണ്. അപ്പൊ നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മള് നന്ദുട്ടിക്ക് കൊടുത്തത്. അവളുടെ രണ്ടാമത്തെ birthday ആണ് കേട്ടോ. അവൾക്ക് രണ്ട് വയസ്സായി. അപ്പൊ അതിന്റെ birthday ആണ്. അപ്പൊ ഇനി നമുക്കിത് പാക്ക് ചെയ്യാം. ഒന്നാമത് ഞങ്ങള് ഗുരുവായൂരിൽ നിന്ന് വന്നിട്ട് നേരം വൈകിയിരിക്കും. ഇത് നേരെ പാക്ക് ചെയ്തിട്ട് വേണം ആൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ.
അപ്പം എൻ്റെ പാക്കിംഗ് ആണ് മക്കളെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊതിഞ്ഞിട്ട് ഗിഫ്റ്റ് കിട്ടണോ ഇഷ്ടമാണ്, പൊതിഞ്ഞ് കൊടുക്കണോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ കൊടുക്കാൻ വിചാരിച്ചിട്ടാട്ടോ ഇതുമ്മ കിടന്ന് മല്ലി കെട്ടണത്. അപ്പോൾ വലിയ പാടില്ലാതെ <laughs> ഞാൻ സിമ്പിളായിട്ട് പൊതിഞ്ഞ് കൊടുത്തു. പിന്നെ അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ആ ഒരു ഇതിലിങ്ങനെ വർത്താനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പിന്നെ ഞാനത് മറന്നു കൊടുക്കാൻ കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ വീഡിയോസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിതൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി കൊണ്ടുപോയി കൊടുത്തു. ആൾ അപ്പോൾ നല്ല ഉറക്കമായിരുന്നു ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തപ്പോൾ.
പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ തന്നെ അത് തുറന്ന് നോക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു.
പൊതിഞ്ഞാൽ ശരിയായിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് പെട്ടില്ലായിരുന്നു.
പിന്നെ ഞാൻ അവളോട് Video ഒക്കെ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ അവൾ Video ഒക്കെ അയച്ചു.
അപ്പൊ പെട്ടില്ലാത്ത കാരണം എന്താണ് കാശിയുടെ ഷർട്ട് ഇതൊക്കെ പിറന്നാളിന് കിട്ടിയില്ലായിരുന്നു.
ഇത് ഏട്ടൻ്റെ അനിയത്തിയുടെ കുട്ടിക്കുള്ളതാണ് കേട്ടോ.
അതിന് പെട്ടി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ.
കാശിയുടെ അനിയത്തി എട്ടോ ഒൻപതോ ദിവസത്തെ വ്യത്യാസമുള്ളൂ കേട്ടോ രണ്ടാളും കൂടി.
അതൊന്നുമല്ല, അത് ശരിയായിട്ടൊന്നുമില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് അവൾക്ക് കൊടുക്കാം.
അപ്പൊ അതെ ഞങ്ങൾ പോയിട്ട് വരാം.
അതിൻ്റെ ഇടയിൽ അമ്മ പായസം കൊണ്ടുവന്ന് തന്നു.
കേട്ടോ, പായസം കാശിയുടെ birthday പായസം ഭയങ്കര ഇഷ്ടം.
ഏട്ടന് പായസം കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാനും അതിന്ന് കുറച്ചെടുത്ത് കുടിച്ചു.
അപ്പൊ അതാണ് എപ്പോഴും ഇവിടെ ഉണ്ടാക്കുക. അപ്പൊ അതെ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുത്തിട്ട്.
അപ്പോൾ Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.